ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഭഗവാനിൽ നിന്ന് കൃപയും എല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവരുടെ കമൻസും ഭഗവാനിൽ അർപ്പിച്ചു. എല്ലാവർക്കും നമസ്കാരം മക്കളെ. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ചൊല്ലിയ ഹരിനാമ കീർത്തനത്തിൻ്റെ ബാക്കി ഇന്ന് ചൊല്ലാം. അത് ഇന്നും നാളെയും കൂടെ ഒക്കെ ചൊല്ലാനുണ്ട്. ഈ കുറച്ച് കുറച്ചല്ലേ ചൊല്ലുന്നുള്ളൂ. ആദ്യം ഒന്ന് രണ്ട് ഖണ്ഡിക തുടങ്ങിയിട്ട് പിന്നെ ഇടയ്ക്ക് ബാക്കിയുള്ള ചൊല്ലാം. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായുരുണ്ടൽ ബദമിണ്ടാവതല്ല. മമ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയങ്കലിഹ നാരായണായ നമ. നമ്മളിൽ താഥ ദാഥ നാ എന്നുള്ള ഓരോ അക്ഷരങ്ങൾ ആദ്യം വരുന്നതാണ്. തത്വാർത്ഥമിത്തം അഖിലത്തിന് ഉണ്ടു ബദശബ്ദങ്ങളുള്ളിൽ വിലസിയിടുന്ന നിന്നടിയിൽ മുക്തിക്കു കാരണമിതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ. കല്ലിന്നുമീതെ പരമില്ലെന്ന് ഓർത്തുടൻ എല്ലാരോടും കുതറി വാപേശിയും സപതി തള്ളിപ്പുറപ്പെടും അഹംബുദ്ധി കൊണ്ടു ബദ കൊല്ലുന്നു നീ ചിലരെ നാരായണായ നമ. ദംഭായ വന്മരമതിനുള്ളിൽ നിന്നു ചില കൊമ്പും തളർത്തവധിയില്ലാത്ത കായ്കനികൾ അൻപോടടുത്തരികിൽ വാഴായ്വതിന്നു ഗതി നിൻ പാദഭക്തി ഹരി നാരായണായ നമ.
ധന്യോഹമെന്നും അതിമന്യോഹമെന്നും അതിപുണ്യങ്ങൾ ചെയ്ത പുരുഷൻ ഞാനിതെന്നുമിതി ഒന്നല്ല കാൺകൊരു കൊടുങ്കാടുതെന്തിമയ ഒന്നിച്ചു കൂടിയത് നാരായണായ നമ. നന്നായി ഗതിക്കൊരു സഹസ്രാരധാരയിൽ അന്നീറ്റിൽ നിൻ കരുണവന്മാരി പെയ്തു പുന മുന്നം മുളച്ച മുള ഭക്തിക്കു വാഴ്ത്തുവതു ഇന്നീ കൃപാനിലയ നാരായണായ നമ. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ. കലിയായ കാലം ഇതിലിതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പൂ ഹരി നാരായണായ നമ. ഫലമില്ലയാതെ മമ വശമാ കൊലാ ജഗതി മലമൂത്രമായ തടി പല നാളിരുത്തിയുടൻ അളവില്ലയാതെ വെളിവകമേ ഉദിപ്പതിനു കളയാതെ കാലമിഹ നാരായണായ നമ. ബന്ധുക്കളർത്ഥ ഗൃഹപുത്രാദി ജന്മമതിൽ വർത്തിച്ചു നിന്നുലകിൽ നിൻ തത്വമോർക്കിലും ഇതന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ പുനരെന്നാക്കിടൊല്ല ഹരിനാരായണായ നമ. ഭക്ഷിപ്പതിന്നു ഗുഹ പോലെ പിളർന്നു മുഖമയ്യോ കൃതാന്തനിഹ പിമ്പേ നടപ്പൂ മമ. ഒത്തുന്ന ദർദുരമുരത്തോടെ പിമ്പയൊരു സർപ്പം കണക്കേ ഹരിനാരായണായ നമ. മന്നിങ്കൽ വന്നിഹ പിറന്നന്നു തൊട്ടു പുനരെന്തൊന്നു വാങ് മനസ്സു ദേഹങ്ങൾ ചെയ്തതും എന്തിന്നി മേലിലതും എല്ലാം നിനക്കു ഹൃതി സന്തോഷമായി വരിക നാരായണായ നമ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നമ്മൾ ഭാഗവതം എവിടം വരെ പാരായണം ചെയ്യുന്ന ഓർമ്മയുണ്ടോ? എനിക്ക് എപ്പോഴും ഓർമ്മയില്ല. കുറേ എപ്പോഴെപ്പോഴും കറണ്ട് പോകുന്നതുകൊണ്ടൊക്കെ. ഇന്ന് കറണ്ടിന് കുഴപ്പമൊന്നുമില്ല, ഇന്ന് നന്നാക്കി. നമ്മൾ വായിച്ചത് ഭഗവാൻ മോഹിനി വേഷം പൂണ്ട് അമൃത് പിന്നെ ദാനവന്മാരുടെയൊക്കെ ചെന്ന് അവർക്ക് വിളമ്പി കണ്ണൊക്കെ കെട്ടി അവിടെ ഇരുന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്ത് കരത്തിൽ കയ്യിൽ അമൃതം പൊക്കി പൊക്കിയെടുത്ത് നിവർന്നിഞ്ഞ് പോരുന്ന് കാൽ ക്ഷണം കൊണ്ട്, അരക്കാൽ ക്ഷണം, അത് അരക്ഷണത്തിൻ്റെയും പകുതി അരക്കാൽ ക്ഷണം. അങ്ങനെ ഭഗവാൻ ഇവിടെ ദേവലോകത്തെത്തി. അത് അവരെല്ലാം സന്തോഷമായിട്ട് ഭഗവാനെ ആനന്ദിച്ച് സ്തുതിച്ച് തൃ ഭഗവാനെ തൃക്കൈയിൽ നിന്ന് അവർ അത് അമൃതൊക്കെ വാങ്ങി ഭക്ഷിച്ചു എല്ലാം. അങ്ങനെ നമ്മൾ എവിടം വരെ വായിച്ചായിരുന്നു? സർവജ്ഞൻ താനും ചിരിച്ച് അഞ്ജസാ ചോദ്യം ചെയ്താൻ അവിടം വരെ വായിച്ചെന്ന് തോന്നുന്നു. ഇച്ചിരി മേലോട്ട് കയറ്റി വായിക്കാൻ എനിക്കൊരു ഓർമ്മ വരുന്നില്ല. അങ്ങനെ ഈ പിന്നെ ഇദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ ഈ രാഹുവിൻ്റെ കണ്ഠം ഭഗവാന്റെ ചക്രം കൊണ്ട് മുറിച്ച്, അതൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. മുറിഞ്ഞ് ഇരുകൂറായി വേറിട്ടിടാതെ വീണിഴിഞ്ഞിന്ദ്രാദികൾ കാണവേ ഭുജംഗമം, അതായത് പാമ്പ്, ആ അതായത് ഈ രാഹു എന്ന് പറയുന്ന വിധുന്തൻ്റെ പേ ആ രാഹുവാണ്, സർപ്പമാണ്. അങ്ങനെ ഇദ്ദേഹം താൻ അമൃത ഉദരത്തിൽ താഴായിക നിമിത്തമായി മരിച്ചില്ല. എന്താ ഈ രാഹു അപ്പോഴത്തേക്ക് വിധുന്തൻ അല്പം ബ്രാഹ്മണൻ്റെ വേഷം കെട്ടിയാണല്ലോ ചെന്നത്. അപ്പോൾ അല്പം അമൃത് കഴിച്ചാൽ മരണമില്ലല്ലോ. അയാൾ കുറച്ച് കഴിച്ചെങ്കിലും അങ്ങ് ഉദരത്തിലേക്ക് താഴായിക നിമിത്തം എന്ത് വന്നു? പ്രാണൻ എന്നിയെ കീഴേക്ക് ഊറത് ഖേദത്തോടും വീണത്, പ്രാണൻ പോയില്ല. അങ്ങനെ പതിതനാകുന്നതങ്ങ് അവനുള്ളിൽ ക്രോധേന രവീന്ദുക്കൾ തമ്മെ നോക്കി. രവി ഇന്ദുച ചന്ദ്രനും സൂര്യനും, രവി ആദിത്യൻ ഇന്ദു ചന്ദ്രൻ, രവീന്ദുക്കൾ എന്ന് വായിക്കണം ഇവിടെ. രവിയും ഇന്ദു അതൊക്കെ ഒത്തിരി വായിച്ച് ശീലം വന്നെങ്കിലേ ഇതൊക്കെ മനസ്സിൽ വരത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു വട്ടം കൊണ്ടൊന്നും പറ്റത്തില്ല. ഒരു മകളെന്നെ വിളിച്ചത് ഒന്ന് രണ്ട് വട്ടം അത് നോക്കുമ്പോൾ മനസ്സിലാവും അമ്മേന്ന്. അതായത് ക്രോധേന രവി ഇന്ദുക്കൾ, അതായത് ആദിത്യനും ഇന്ദു ചന്ദ്രനും തമ്മിൽ നോക്കിയിടുന്നതിന് ആദ്യ ചേർന്ന ഗ്രഹണങ്ങളായത് രണ്ടും വാവർദ്ധിക്ക് ഇങ്ങനെ വാവുകൾ കറുത്തവാവും വെളുത്തവാക്ക് വരുമല്ലോ. അങ്ങനെ സൂര്യചന്ദ്രന്മാർ തനിക്ക് നേരാം അളവ് അവനൊന്ന് നോക്കിടും അതേയുള്ളൂ. വീണുപോകിലും ദിഷ്പ ദിഷ് ദിഷദ്ഭാവം വേർപടാ നിജ പ്രാണൻ പോവോളം എന്ന് വന്നിരിക്കുന്നു. അവൻ്റെ പ്രാണൻ എന്ന് പോകുന്നു അതുവരെ ഇല്ല. അമൃത് അല്പം വായിലോട്ട് ചെന്നതുകൊണ്ട് മരിച്ചില്ല.
എന്നാണ് പോകുന്നത്. അതുവരെ ഇവിടെ സൂര്യനും ചന്ദ്രനുമുള്ള ദ്വാര ദ്വാപരൻ ദ്വാരപാലകന്മാരായിട്ട് നിന്നത്. ഭഗവാൻ നാരായണൻ അമൃത് അകത്തുകൊണ്ട് കയറിയിട്ട് ഈ ശത്രുക്കൾ ആരെങ്കിലും വരുന്നോന്ന് നോക്കാൻ ഇവരെ സൂര്യനെയും ചന്ദ്രനെയും ദ്വാരപാല പാല ദ്വാരപാലനായിട്ട് ഈ വാതിലിൽ നിർത്തി. അപ്പോൾ അവരാണിത് കണ്ടത്. അതുകൊണ്ടാണ് ഇവൻ ദ്വിജനൽ, ഇത് ബ്രാഹ്മണനല്ല ദൈത്യനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ശ്രീചക്രം കൊണ്ട് അവൻ്റെ കണ്ഠം മുറിച്ചു. അതുകൊണ്ട് ആരുള്ള ദേഷ്യം ആദിത്യനോടും ചന്ദ്രനോടും. അതുകൊണ്ടാണ് വാവർതിക്ക് ഈ എന്ത് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ അതിങ്ങനെ വരുന്നത് അതുകൊണ്ടാണെന്ന്. പ്രാണൻ പോവോളം എന്ന് വന്നിരിക്കുന്ന നൂനം. അതുകൊണ്ട് എത്ര നാൾ ഇവൻ്റെ പ്രാണൻ പോവും അതുവരെ ഇത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. സൂര്യനിങ്ങനെ സൂര്യഗ്രഹണം എന്നൊക്കെ പറയുന്നതാണ്. പോകവയെല്ലാം ദേവേന്ദ്രാദികൾ അമൃതം അങ്ങാകുലമൊഴിഞ്ഞ് സേവിച്ചു കൊണ്ടെല്ലാവരും എല്ലാവരും ആകുലം ഒഴിഞ്ഞ് വിഷമങ്ങളെല്ലാം ഒഴിഞ്ഞ് എല്ലാവരും അത് കഴിച്ചു സേവിച്ചു. കേവലം ജരാനരാദ്യാമയങ്ങൾ ഒഴിഞ്ഞാവോളം വിളങ്ങിനാരാശു തൽക്ഷണാന്തരാൽ. തൽക്ഷണത്തിൽ പെട്ടെന്ന് തന്നെ അവിടെ ജരയും നരയും എല്ലാം ആമയങ്ങളെല്ലാം പോയി. അത് ഇല്ല ഒരു ഇഞ്ചക്ഷൻ കുത്തുന്നത് പോലെയാണ്, അത്രമാത്രമാണ് അമൃത്. അങ്ങനെ ജരയും നരയും ആമയങ്ങളും വിഷമങ്ങളും വേദനകളും ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി ആവോളം വിളങ്ങി. സന്തോഷകരമായ അവിടെല്ലാം വിളങ്ങിനാരാശു തൽക്ഷണാന്തരം പെട്ടെന്ന് തന്നെ അതെല്ലാം സംഭവിച്ചു. ശ്രീദേവി കടാക്ഷവും പീയൂഷരസവും ആയി ആദരാൽ ഒരുമിച്ച് ശോഭിച്ചു ജഗത്തെല്ലാം. അവിടെ ദേവിയും വന്നായിരുന്നല്ലോ, ഭഗവാൻ ഭഗ ഭഗവതി ഭഗവാന്റെ ശ്രീ മഹാ അതായത് ശ്രീലക്ഷ്മി ഭഗവാൻ നാരായണൻ വിവാഹം കഴിച്ചല്ലോ. അപ്പോൾ ലോകമെല്ലാം തിളങ്ങിയല്ലോ, ശോഭിച്ചു. അപ്പോൾ ഇതും കൂടെ ആയപ്പോൾ പിന്നെ എല്ലാ ലോകം മൊത്തം ജഗത്ത് മൊത്തം ശോഭിച്ചു. ജഗത്തെല്ലാം സർവ്വലോകവും ഉള്ളിൽ ചേർത്തുകൊണ്ട് അഖിലേശൻ സർവദാ പുറത്തിങ്ങു കാട്ടിയും അടക്കിയും സർവകാരുണി മനസൗഖ്യ സൗജന്യയുധം സർവകാലവും സൃഷ്ടിസ്ഥിതി സംഹാരാദികൾ സർവലീലകൾക്ക് അനേകാത്മകന ഒന്നായി ഊന്നായി സർവ ഉപദ്രവങ്ങളും തീർത്തു കാത്തേവം നിന്നു സർവകൻ നാരായണനോടപ്പോൾ മഹേശ്വരൻ സർവജ്ഞൻ താനും ചിരിച്ചഞ്ചസ ചോദ്യം ചെയ്താൻ. അങ്ങനെ സർവകാലവും ഭഗവാൻ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാം സർവലീലകളും ഇവിടെ എന്തെല്ലാം മായാലീലകളൊക്കെ ഈ ഏക ഏകാത്മായിരിക്കുന്ന പരമാത്മാവ് ഒന്നായി ഊന്നായി സർവത്തിനും ബലമായി ഊന്ന് അത് താങ്ങായി അങ്ങനെ സർവ ഉപദ്രവങ്ങളെല്ലാം തീർത്ത് കാത്തു രക്ഷിക്കുന്നു സർവ ലോകം മൊത്തവും. അങ്ങനെ സർവകൻ ഭഗവാൻ നാരായണനോട് അപ്പോൾ മഹേശ്വരൻ പരമാത്മാവായ പരമേശ്വരൻ ചോദിക്കുന്നു, സർവജ്ഞൻ താനും ചിരിച്ച അഞ്ജസ ചോദ്യം ചെയ്ത് എന്താ ഇത് എങ്ങനെ സംഭവിച്ചു, എന്താ എങ്ങനെ ചെന്നു ഭവാനങ്ങു ദാനവന്മാരോടിങ്ങ് അമൃതത്തെ കൊണ്ടുപോന്നത് കൊന്നോ വെന്നോ തന്നോ. അങ്ങനെ ഈ അസുരന്മാരുടെ ഭഗവാൻ മോഹിനി വേഷം ചെന്നിട്ട് എങ്ങനെയാണ് അത് അവിടെ പറയുന്നില്ല. അപ്പോൾ ഭഗവാൻ പരമേശ്വരൻ ചോദിക്കുന്നു, സർവജ്ഞൻ താനും ചിരിച്ച് അഞ്ജസ മഹേശ്വരൻ ചോദ്യം ചെയ്യുന്നു. പരമേശ്വരൻ നാരായണനോട് ചോദിക്കുന്നു, എങ്ങനെ ചെന്നു ഭവാൻ നാരായണൻ എങ്ങനെയാ ദാനവന്മാരോടിങ്ങ് അമൃതത്തെ കൊണ്ടുപോകുന്നത്? അവിടുന്ന് അസുര അസുരകുലത്തിൽ നിന്ന് ദേവ ദേവലോകത്തേക്ക് ഈ അമൃതം എങ്ങനെയാ കൊണ്ടുവന്നത് പോന്നത്? കൊന്നോ വെന്നോ? ദാനവന്മാരെ കൊന്നിട്ടാണോ അതോ വെന്നിട്ടാണോ? എന്ന് വെച്ചാൽ മത്സരിച്ചിട്ടാണോ? തന്നോ അതോ അവർ തന്നോ? മറ്റൊരു ജാതി ചേർന്നോ വൈകാതെ പോന്നു. അതായത് ആരും മറ്റൊരു ജാതി ഒന്നും ഇല്ലാതെ ഭഗവാൻ തന്നെ ഒറ്റയ്ക്ക് ചെന്ന് ഇത് വൈകാതെ ഇങ്ങോട്ട് പോന്നല്ലോ. നിന്നുടെ വൈദഗ്ധ്യ അത്ഭുതം എന്നീ വണ്ണം പന്നകാഭരണൻ ചോദിച്ചളവിന്ദ്രാനുജൻ പന്നകശായി പരമാർത്ഥം താൻ അരുൾ ചെയ്താൻ. അങ്ങനെ എങ്ങനെയാ ഇത് കൊണ്ടുവന്ന ആ ഒരു വഴിയൊന്ന് പറഞ്ഞു തരാൻ എനിക്ക് അറിയണമെന്ന് പരമേശ്വരൻ ചോദിച്ചപ്പോൾ പന്നകാഭരണൻ, അതായത് പന്നകത്തെ ആഭരണമാക്കിയേക്കുന്ന ആരാ? പരമശിവൻ. അതുകൊണ്ടാണ് പന്നകാഭരണൻ. പന്നകാഭരണൻ വെച്ചാൽ പരമശിവൻ ചോദിച്ചളവ് ഇന്ദ്രാനുജൻ പന്നകശായി ഭഗവാൻ നാരായണൻ പരമാർത്ഥം താൻ അരുൾ ചെയ്യുന്നു. പരമാർത്ഥത്തെ പറഞ്ഞു കൊടുക്കുന്നു പരമശിവന്, എന്താണ് എങ്ങനെയാ ഇത് കൊണ്ടുവന്നതെന്ന്. അന്നേരം അമൃതകപ്പെട്ടത് കിട്ടായികയാൽ ഉന്നതാരവത്തോടും പോരിനായ അസുരകൾ. അപ്പോഴത്തേക്കും ഇതിത്രയും ചോദിക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ അസുരകളെല്ലാം കൂടെ യുദ്ധത്തിന് വരുവാണ്. അമൃത് അകപ്പെട്ടത് കിട്ടിയില്ല. അവർ കൊണ്ടുപോയി വെച്ച് സുന്ദരമായിട്ടൊരു മോഹിനിയൊക്കെ നിർത്തി വിളമ്പാൻ പറഞ്ഞ് കണ്ണെല്ലാം കെട്ടി നോക്കിയപ്പോൾ എന്താ എത്ര നേരം മെനക്കെട്ടോടെ കുത്തിയിരുന്ന് കണ്ണും കെട്ടിക്കൊണ്ട് എന്നിട്ട് വല്ലതും സാധിച്ചോ? മോട്ടി തപ്പിക്കൊണ്ട് പോയിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ. അതിൻ്റെ ദേഷ്യത്തിന് ഉന്നത ആരവത്തോട് എല്ലാവരും കൂടെ പോരിനായി യുദ്ധത്തിനായി അസുരകളെല്ലാം കൂടെ വന്നു വളഞ്ഞ് എതിർത്തിടിനാർ അരികളോട് ഇന്ദ്രാദി ദേവകളും. അരികളോട് വെച്ചാൽ ഈ ദേവ ഈ ദേവന്മാർ, അരികളാരാ അവിടെ? അസുരന്മാർ. അപ്പോൾ പോരിനായി അസുരകൾ വന്നുടൻ വളഞ്ഞു എതിർത്തിടിനാൻ അരികളോട് ഇന്ദ്രാദി ദേവകളും ദേവന്മാരും ഇന്ദ്രനുമെല്ലാം ശത്രുക്കളായ ദാനവന്മാരോട് ചെന്നുടൻ എതിരിട്ടാൻ. അങ്ങനെ ദേവന്മാരും അപ്പോൾ അവർക്ക് ശക്തി നരയും ജരയൊക്കെ ജരാനരയൊക്കെ മാറി വാർദ്ധക്യമൊക്കെ മാറി അവരെ എല്ലാ യഥാർത്ഥത്തിൽ യഥാർത്ഥ സ്ഥാനത്ത് അവരെല്ലാം വന്ന് ധൈര്യശാലികളായല്ലോ. അങ്ങനെ ഇവരും ഒട്ടും കുറച്ചില്ല, വന്നകപ്പെട്ട് അവർ യുദ്ധത്തിനായിട്ട് വന്നപ്പോൾ ഇവരും തോൽക്കാതെ തന്നെ ചെന്ന് എതിരിട്ടു. സന്നാഹത്തോടും സർവവാഹനങ്ങളിൽ ഏറിച്ചെന്നു നിന്ന് അസ്ത്രശസ്ത്രമാരികൾ തൂകുമിധോ. അങ്ങനെ അവർ സന്നാഹത്തോട് ദേവന്മാരുടെ എല്ലാ സന്നാഹത്തോടും ഇന്ദ്രിയും അല്ല ഇന്ദ്രിയെന്ന് എന്ത് ഐരാവതവും കുതിര എന്തൊക്കെ ഉണ്ടോ എല്ലാ സന്നാഹത്തോടും തന്നെ ചെന്ന് സർവ്വവാഹനങ്ങളിൽ അവരുടെ വാഹനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിലെല്ലാം ഏറിച്ചെന്ന് നിന്ന് അസ്ത്രശസ്ത്രമാരികൾ, അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും മാരി എന്തോ മഴ പോലെ അങ്ങ് അങ്ങ് തൂകി, അത്രമാത്രം അസ്ത്രവും ശസ്ത്രവും എല്ലാം മഴ പോലെ തൂകി അവരുടെ നേരെ തൂകും വിധോ ഭേദം ഒന്നേതും തമ്മിലില്ലായ്ക കൊണ്ടും ബലഭേദേന കൈകാൽ തകർന്നിടും കേടുകൾ കൊണ്ടും എല്ലാവരുടെയും ബലഭേദേന. അപ്പോൾ അവർ തമ്മിൽ തമ്മിലില്ല തമ്മിലില്ലായ്ക കൊണ്ടെന്ന ഭേദമൊന്നേതും തമ്മിലില്ലായ്ക കൊണ്ടും ഭേദം ഏതൊന്നുമില്ല, എല്ലാം തുല്യം തുല്യം അവർ യുദ്ധം ചെയ്യുവാണ്. അതുകൊണ്ട് ബലഭേദേന കൈകാൽ തകർന്നിടും കേടുകൾ കൊണ്ടും പല പല കേടുകളും കയ്യും കാലൊക്കെ ഒടിഞ്ഞും വെട്ടുകൊണ്ടും ഇങ്ങനെയൊക്കെ വേപിച്ചങ്ങതിലേ അതിലേറ്റ ഏറ്റം വമ്പുള്ളവർ കോപിച്ചു തമ്മിൽ തരം നോക്കിക്കൊണ്ടിരുപാടും നേരിട്ടാർ തമ്മിൽ ദ്വന്ദ്വയുദ്ധത്തിന് ഓരോ ജനം. അതായത് ഈ രണ്ട് പേര് ദ്വന്ദ്വം രണ്ട്, അങ്ങനെ ഇവർ തരം നോക്കി. കാരണം വേപിച്ച വേപിച്ചങ്ങ് അതിൽ അതിലേറ്റേറ്റ് വമ്പുള്ളവർ തങ്ങളിലായപ്പോൾ എന്ത് വന്നു? കോപിച്ച് തമ്മിൽ തരം നോക്കിക്കൊണ്ടിരുപാടും. കാരണം ഇപ്പം ദേവേന്ദ്രനെ കൂടെ അടുക്കാൻ അതേ ശക്തിയുള്ളവർ അസുരൻ വേണം. അതുപോലെ ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരേ തുല്യക്കാരായിട്ട് വേണം യുദ്ധം ചെയ്യുന്നാലേ, അല്ലെങ്കിൽ എന്ത് വരും? ആരെങ്കിലുമൊക്കെ തോക്കത്തില്ലേ? ആ തോക്കാതിരിക്കാനാണ് തമ്മിൽ തമ്മിൽ ചേർച്ച. ഇപ്പോൾ പതിനാറ് വയസ്സുള്ള ഒരുത്തനോട് പതിനാറ് വയസ്സുള്ളവൻ തന്നെ യുദ്ധം ചെയ്യണം. അതുപോലെ ബലം എത്രമാത്രം ഉണ്ടോ അതനുസരിച്ചുള്ള ബലമുള്ള എതിർകക്ഷിക്കാരും വേണം. അതുകൊണ്ട് കോപിച്ച് തമ്മിൽ തരം നോക്കിക്കൊണ്ട് ഇരുപാടും നേരിട്ടാർ. തമ്മിൽ ദ്വന്ദ്വയുദ്ധത്തിന് ഓരോ ജനം ദേവേന്ദ്രൻ തന്നോട് എതിർത്തിടിനാൻ മഹാബലി. അപ്പോൾ മഹാബലിക്ക് ദേവേന്ദ്രനും കൂടാണ്. അപ്പോൾ അവർ രണ്ടും ഒരുപോലെ ഇരിക്കും. അത്രമാത്രം ധൈര്യമുണ്ട്. മഹാബലിക്കൊരു പാ ഒരു ശക്തി കുറഞ്ഞ ഒരാളാണെങ്കിലോ പെട്ടെന്ന് അയാളെ വധിക്കാം. അതുകൊണ്ട് ദേവേന്ദ്രന് മുമ്പിൽ അത്രയ്ക്കും ബലമുള്ള മഹാബലിയാണ് ചേരുന്നത്. അതാണ് ദ്വന്ദ്വയുദ്ധം. ഈ രണ്ട് രണ്ട് കക്ഷിക്കാരും ഓരോരുത്തർ ഓരോരുത്തർ രണ്ടുപേര് തങ്ങളി. അതിനാ ദ്വന്ദ്വയുദ്ധം എന്ന് പറയുന്നത്. ദ്വന്ദ്വം രണ്ടെന്ന അർത്ഥം. കേവലം സുബ്രഹ്മണ്യനോട് താരകൻ താനും. അപ്പൊ സുബ്രഹ്മണ്യനോട് ആരാണ്? താരകൻ. ഹേതിയും വരുണനും മിത്രനും പ്രഹേതിയും നീതിമാൻ കാലനാഭൻ തന്നോട് യമൻ താനും വിശ്വകർമാവും മയനോട് ശമ്പരൻ തുഷ്ടുവാ വിശ്വൈക വീരൻ വിരോചനനും സവിതാവും പിച്ചയായി നമുചിയും അപരാജിതൻ താനും അശ്വിനികളും വൃഷപ്രഭാവാം ദൈത്യേന്ദ്രനും സൂര്യനും ബാണാദികളാം ബലിപുത്രന്മാരും രാഹുവും സോമൻ താനും മാരുതൻ പുലോമാവും ഭദ്രകാളിയും സുംഭനി സുംഭനി സുഖം സുംഭൻ സുംഭനി സുംഭന്മാരും സുംഭനി സുംഭന്മാരും വൃഷഭദ്രനാം വൃഷാകപി ജംഭനോട് അനുക്ഷണം മുഷ്കരൻ മഹിഷനോടഗ്നിയും ബ്രഹ്മാത്മജ ബ്രഹ്മാത്മജവർഗം ഇല്വവാതാവികളാം അവരോടും കാമദേവതയും ദുഷ് ദുർമർഷനും തരം കണ്ടു ഭീമൻ ഉൽക്കലനോട് മാതൃക്കൾ അറുവരും ജീവനും സിതനും അശനിയും നരകനും ദേവമാരുതഗണമാഹന്ത നിരന്തരം. ഇതൊന്നും നമുക്ക് പേര് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിൽക്കത്തില്ല, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവർ ഈ രണ്ട് പേര് ഈ രണ്ട് പേര് അതങ്ങ് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് അവരുടെ പേരോ ഊരോ ഒന്നും ഒരു പിടിയില്ല. കേവലം നി നിവാത പൂർവാഖ്യന്മാർ കവചന്മാരാം അവരോട് മുഹുരാതരാൽ ഇരുപാടും മുഹുരാതരാൽ ഇരു ഇരുപാടും കാലകേയന്മാരോടങ്ങ് ആഹന്ത വസുക്കളും കാലേ പുലോ അജന്മാരോട് വിശ്വദേവകൾ രുദ്രന്മാരുടൻ ക്രോധവശന്മാരോടും തമ്മിൽ ഭദ്രന്മാരെല്ലാം തരം നോക്കിക്കൊണ്ടിരുപാടും യുദ്ധം ആരംഭിച്ചെതിരിട്ട എതിരിട്ടൊഴിയാതെ നിന്നങ്ങ് എത്രയും ഭയങ്കരമായി പൊരുതിയിടും നേരം ശക്തനാ മഹാബലി തന്നുടെ മായാവശാലൊക്കെ ദേവകൾ മോഹിച്ചിടിനോരളവിങ്കൽ. ഇങ്ങനെ സർവ്വപേരും ഈ രണ്ട് ഈ രണ്ട് പേര് ഭയങ്കര യുദ്ധമായപ്പോൾ എന്തു വന്നൊടുക്കം? ശക്തനായ മഹാബലിയും ദേവേന്ദ്രനും കൂടാണല്ലോ നമ്മൾ ആദ്യം വായിച്ചത്. അത് മാത്രമേ നമുക്ക് പേരറിയൂ, വായിക്കുന്നതിൻ്റെയും പേരറിയത്തില്ല. അതുകൊണ്ട് അതങ്ങ് മനസ്സിൽ വായിച്ച് പഠിച്ചാൽ മതി. അപ്പോൾ ശക്തനാ മഹാബലിതനുടെ മായ, അയാൾക്ക് മായയുണ്ട്. മായാവശാലൊക്കെ ദേവകൾ മോഹിച്ചിടിനാരളവെങ്കിൽ അവരെല്ലാം മോഹപ്പെട്ട്, എന്നുവെച്ചാൽ മോഹാലസ്യം എന്ന് പറയുന്നത് മോഹിക്കുക എന്ന് പറയാം. അപ്പം അയാളുടെ മായ കൊണ്ട് ദേവന്മാരെല്ലാം മോഹിച്ചു പോയി. മോഹിച്ചെന്ന് വെച്ചാൽ ബോധക്കേട്, അതാണ് മോഹിച്ചിടിനൊരളവെങ്കിൽ. അങ്ങനെ എല്ലാവരും ക്ഷീണിതരായി മോഹ മോഹാലസ്യപ്പെട്ടപ്പോൾ പ്രത്യക്ഷനായി വിഷ്ണു ഭഗവാൻ മായകളെ സത്വരം ഉടൻ തന്നാൽ സംഹരിച്ചനുക്ഷണം. അങ്ങനെ ഭഗവാൻ അത് കണ്ടപ്പോൾ സഹിച്ചില്ല. കാരണം അവരുടെ മായ, എന്തോ പേര്, ദാനവന്മാർ, അത് അസുരന്മാരുടെ മായ പ്രയോഗിച്ചപ്പോൾ ഭഗവാൻ അടങ്ങിയിരിക്കുമോ? ദേവന്മാർ മൊത്തം മോഹിച്ച് വീണു പോയില്ലേ? അതാണ് ഭക്തന്മാരായ നമ്മൾക്ക് എത്തോ എപ്പോഴും ഇത് വായിക്കുമ്പോൾ മനസ്സിലാക്കണം, ഭഗവാൻ അങ്ങനെ നമ്മളെയൊക്കെ ഭഗവാന്റെ ഭക്തനാണോ? നമുക്ക് വിഷമം വരുമ്പോൾ, നമ്മൾ വേദനിക്കുമ്പോൾ ഭഗവാൻ അവിടെ കാത്തു രക്ഷിക്കുന്ന. അങ്ങനെ അവിടെ എന്താ ദേവന്മാരുടെ സ്വഭാവം? ദേവ ദേവന്മാരുടെ സ്വഭാവം സാത്വികമാണ്, നന്മയാണ്. ഇവിടെ അസുരന്മാരുടെ സ്വഭാവം അസുരൻ്റെ ആസുരീ സ്വഭാവം ആയതുകൊണ്ട് ഭഗവാൻ അവർക്ക് കൂട്ടു നിൽക്കത്തില്ല. അവിടെ ദുഷ്കർമ്മ ദുഷ്കർമ്മമേ അവർ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ അവിടെ ദേവന്മാരോടൊത്ത് നിൽക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചിന്തിക്കണം? നമുക്ക് നന്മയാണോ നമ്മൾ അത് ചിന്തിച്ചാൽ മതി. ദുഷ്കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ഒന്നും ഭയക്കണ്ട. നമ്മൾ മനസ്സാ വാച കർമ്മണ നമ്മൾ സൽക്കർമ്മം ചെയ്യുക. പിന്നെ നമുക്ക് ആരെയും ഭയക്കണ്ട. ഈ ലോകത്ത് ആരെയും ഭയക്കണ്ട. നമുക്ക് പരമാത്മാവായ ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുക, ഭയക്കുക. ഭഗവാൻ ഭക്തി വർദ്ധിക്കുക, ഈശ്വരനെ ഭയന്ന് ജീവിക്കുക. ഈശ്വരനെ ഭയക്കുന്ന എന്താ? നമ്മൾ പിന്നെ ആരെ ഭയക്കും ഈശ്വരനെ അല്ലാതെ? ആരെങ്കിലും ഭയം വേണ്ടേ? അപ്പം നമ്മൾ എന്തിനാ ഭയക്കുന്നേ? എപ്പോഴും തെറ്റുകൾ ചെയ്ത് പോ ചെയ്യല്ലേ എന്നുള്ള ചിന്ത. അയ്യോ ഭഗവാനാണ് നമ്മളെ കാത്തു രക്ഷിക്കുന്നത്, നമ്മളിലൊരു തെറ്റും വന്നുകൂടാ, അതുകൊണ്ട് ഭയം. നമുക്കെന്തിനു ഭയക്കണം? നമ്മളെ കയ്യിൽ തെറ്റുകളുണ്ടോ? നമ്മൾ ചെയ്ത ശരിയാണോ തെറ്റാണോ? ഭഗവാന് ചേരുന്ന സ്വഭാവമാണോ നമുക്കുള്ളത്? അതിനാണ് അതാണ് ഭയം എന്ന് പറയുന്നത്. അല്ലാതെ തെറ്റുകൾ ചെയ്തില്ലെങ്കിൽ പരമാത്മാവിന് നമ്മുടെ സന്തോഷമേ ഉള്ളൂ. എവിടെ നമുക്ക് വീഴ്ച വരുമോ അവിടെ എല്ലാം വിളിക്കുക പോലും വേണ്ട ഭഗവാൻ. അവിടെ ഇവിടെ ഇവിടെ ദേവന്മാരെ വിളിച്ചില്ല. അവിടെ ശക്തനാ മഹാബലിതനുടെ മായാവശാലൊക്കെ ദേവകൾ മോഹിച്ചിടൊരളവെങ്കിൽ എന്ത് വന്നു? പ്രത്യക്ഷനായി ഭഗവാൻ നാരായണൻ. വിഷ്ണു ഭഗവാൻ മായകളെ സത്വരം ഉടൻ തന്നാൽ ഭഗവാനാൽ സംഹരിച്ചനുക്ഷണം അവരെല്ലാം സംഹരിച്ചു. ഈ ദുഷ്പ്രവൃത്തി കൊണ്ടുവന്നവരൊക്കെ സംഹരിച്ചിട്ട് നീമിയാം അവനെയും മാലിയാം അവനെയും മായാ ആമയഹീനം ഇവിടെ മാ നേമിയാം, അതൊരു അസുരൻ്റെ പേരാ, നേമിയാം അവനെയും മാലിയാം അവനെയും ആമയഹീനം എന്ന് വായിക്കണം, മാമയൊന്ന് വായിക്കരുത്, ആമയഹീനം. എന്താ ഭഗവാൻ അവരെയൊക്കെ സുമാലിയെയും മാല്യവാനാം താമസനെയും വധിച്ചിടുന്നൊരനന്തരം. എന്താ ഒരു വിഷമവും മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ ദേവന്മാർ ഒരു കുറ്റവും ചെയ്യുന്നില്ലല്ലോ. ദേവന്മാർ എന്ത് കുറ്റമാണ് ചെയ്തത്? അവർക്കുള്ള ജരാനര അതിനു വേണ്ടിയാണ് അവിടെ അമൃതം ഉണ്ടാക്കിയത്. അത് മറ്റൊരു ഇവർക്ക് കൊടുക്കാതെ കൊണ്ടുപോയാൽ അത് തെറ്റാരാ ചെയ്തത്? ഭഗവാൻ അവരുടെ പക്ഷം നിൽക്കുന്നത് എങ്ങനെയാ? ഇവർക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്ത് അധ്വാനിക്കുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട മദ്യമൊക്കെ കൊടുത്തല്ലോ, അവർക്ക് ആയുസ്സിനും ആരോഗ്യത്തിനും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ തെറ്റ് ചെയ്തത് അസുരന്മാരാണ്. അപ്പോൾ ഭഗവാൻ ഇവിടെ ആർക്കൊത്ത് നിൽക്കും? സാധുക്കളായ ഭക്തന്മാർക്കൊത്ത് നിൽക്കും. അതുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാൻ ഭഗവാനെ ഭയക്കണം. നമ്മൾ തെറ്റ് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു ഓർമ്മ വേണം, ഭഗവാൻ ഭഗവാൻ ഭഗവാൻ. നമ്മൾ നമ്മുടെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ഇത് കാണുന്നു. ലോകത്ത് ആകാശത്തോട് നോക്കല്ല വേണ്ടേ. എല്ലാവരും ഭഗവാനെ എന്ന് വിളിക്കും, മേലോട്ട് നോക്കും. മേലോട്ട് നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ ദൈവമേ ഭഗവാൻ അറിയുന്നു സർവ്വതും, കാതില്ലേലും കേൾക്കും, കണ്ണില്ലേലും കാണും. അങ്ങനെയുള്ള നാരായണൻ നമ്മുടെ ഉള്ളിലുണ്ട്. ആ ഭഗവാൻ ഇത് അറിയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ശരീരം കൊണ്ട് ചെയ്യുന്ന തെറ്റുകളെല്ലാം ഇന്ദ്രിയങ്ങളും, അതായത് കണ്ണുകൊണ്ടും കാതുകൊണ്ടും പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതെല്ലാം നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ഉള്ളിൽ ഒരു പരമാത്മാവുണ്ടെന്ന്. അങ്ങനെ അപ്പം എന്ത് വരും ഇവിടെ? അങ്ങനെ വന്നപ്പോൾ അവിടെ ഭഗവാൻ സംഹരിച്ചു അനുക്ഷണം പെട്ടെന്ന് നേമിയാം അവനെയും മാലിയാം അവനെയും ആമയഹീനം സുമാലിയെയും മാല്യവാനാം താമസനെയും വധിച്ചിടിനോരനന്തരം ആമോദം വളർന്നിടും ദേവകൾ മുന്നേ പോലെ. അപ്പോൾ അവിടെ സന്തോഷം ആക്ക് വന്നു, ദേവകൾക്ക് ആമോദം. അപ്പോൾ അവരെ ഈ ദുഷ്ടന്മാരെയെല്ലാം വധിച്ചപ്പോൾ, ഈ അസുരന്മാരെ വധിച്ചപ്പോൾ ഇവിടെ ആമോദം സന്തോഷമായി. ആർക്കാണ്? ദേവകൾക്ക് മുമ്പേ മുന്നേ പോലെ. അപ്പൊ ആമോദം വളർന്നിടും ദേവകൾ മുന്നേ പോലെ ദ്വന്ദ്വയുദ്ധം ചെയ്തു ചെയ്ത് അടുത്തന്നേരം വിരോചന നന്ദനൻ തന്നോടടുത്തിന്ദ്രനാൽ അതു നേരം. അങ്ങനെ ദ്വന്ദ്വയുദ്ധം ഇങ്ങനെ വന്നത് എന്തായാലും അവർ ഇപ്പൊ ക്ഷീ അവിടെ ഇവിടെ മായ പ്രയോഗിച്ച് ദുഷ്ടന്മാരായ ദാനവന്മാർ മായ പ്രയോഗിച്ചപ്പോൾ ഭഗവാൻ അവിടെ അവരെ എതിർത്തു. അല്ലെങ്കിൽ ഭഗവാൻ അവിടെ വരുമായിരുന്നോ? അടങ്ങ അടങ്ങിയിരിക്കത്തില്ലായിരുന്നോ? എന്താ കാരണം? അവർക്ക് നാശം അടുത്തിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഉള്ളിൽ നമ്മുടെ അഹങ്കാരം വർദ്ധിച്ച് നമുക്ക് ദുഷ്പ്രവൃത്തി കൂടിക്കൂടി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം, നമുക്ക് വിനാശകാലേ വിപരീത ബുദ്ധി. അപ്പം നമുക്ക് ആപത്തുടനെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണത് വായിച്ച് എന്തിനാ? നമ്മൾ നന്നാവാനാണ്, നമ്മൾ പഠിക്കാനാണ് ഇതെല്ലാം നമ്മൾ വായിച്ച് പഠിക്കുന്നത്. ഇത് നമുക്ക് വേണ്ടിയിട്ടാണല്ലോ. അങ്ങനെ എല്ലാവരും ഇത് മനസ്സിലാക്കണം. ആമോദം വളർന്നെഴും ദേവകൾ മുന്നേ പോലെ ദ്വന്ദ്വയുദ്ധം ചെയ്ത് അടുത്ത നേരം വിരോചന നന്ദനൻ തന്നോടടുത്ത് ഇന്ദ്രനാൽ അതു നേരം വജ്രമേറ്റവൻ മോഹിച്ചന്നേരം അതിഗൃഥാ വിശ്രമിച്ചടുത്തൊരു ജംഭനാൽ ഐരാവതം പീഡിതനായോരളവ് ഇന്ദ്രൻ മുത ഇന്ദ്രൻ മാതലി മുതിർന്ന് ഓടിക്കൊണ്ടുടൻ വന്ന തേരില്ലങ്ങേറിച്ചെന്നു.
ജംഭനെ വധിച്ചത് കണ്ട് അതിക്രോധത്തോടെ ജംഭാരി തന്നോടടുത്തിടിനാൻ നമുചിയും. അങ്ങനെ വജ്രം, ആർക്കാ വജ്രം? ദേവേന്ദ്രന് വജ്രായുധം എടുത്ത് മോ അപ്പോഴും മോഹിച്ച് അന്നേരം അതിക്രുധാ വിശ്രമിച്ച് അടുത്തൊരു ജംഭാനാൽ ഐരാവതം പീഡിതനായ ഒരളവ് ഇന്ദ്രൻ മാതലി മുതിർന്നോടിക്കൊണ്ടുടൻ വന്ന തേരിലങ്ങേറിച്ചെന്ന് ജമ്പനെ വധിച്ച് അത് കണ്ട് അതിക്രോധത്തോടെ ജംഭാരി തന്നോടടുത്തിടിനാൻ നമുചിയും. അങ്ങനെ ഇന്ദ്രനോട് നമുചി വന്നു. വൻപേറും വലപാ വലപാകന്മാരുമായ അവർകളോ മായ വലപാകന്മാരുമാ ഓ വലപാകന്മാരുമായി അവറുകളോട് ഉമ്പർകോൻ തുടർന്നടുത്തിടിനാൻ യുദ്ധത്തിങ്കൽ സംഭ്രമിച്ചിടും വലപാകന്മാർ തലവെട്ടി ദംഭോളിധരനടുത്ത നമുചിയും തമ്മിൽ വിക്രമിച്ചിടും പൊഴുതവനെ കൊന്നിടുവാൻ ശക്തനല്ലാതങ്ങുഴന്നിടുന്ന ദേവേന്ദ്രനും അന്നേരം അശരീരി വാക്കിനാലുടൻ ജലം തന്നിലെ നുര കൊണ്ട് കൊന്നാനങ്ങ് അവനെയും. അതായത് ആരാലും വധിക്കാൻ പറ്റുകയില്ല എന്ന് നനവിലോ ഉണക്കലോ ഒന്നും പറ്റത്തില്ല എന്നൊരു ഒരു വരം അവൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് വന്നു? നുര, അതായത് പത. ഈ നമ്മൾ വെള്ളം ഇങ്ങനെ വെള്ളം എന്തോ എനിക്കത് പറയാൻ അറിയത്തില്ല. ഈ കടലിലൊക്കെ ഇങ്ങനെ പതയുണ്ടല്ലോ, അതിന് നനവുമില്ല ഉണക്കുമല്ല, അത് അതുകൊണ്ട് കൊന്നു. ശക്തനല്ലാതെ അങ്ങ് ഉഴന്നിടുന്ന ദേവേന്ദ്രനെ കൊണ്ട് പറ്റാഞ്ഞപ്പോൾ അന്നേരം അശരീരി പറഞ്ഞു എങ്ങനെയും കൊല്ലാൻ പറ്റത്തില്ല, അതാണ് അവൻ്റെ വാങ്ങിച്ചത് വരാം. അതുകൊണ്ട് അന്നേരം അശരീരി വാക്കിനാൽ ഉടൻ ജലം തന്നിലെ നുര കൊണ്ട്, നുര എന്ന് വെച്ചാൽ പതയാണ്. നമ്മൾ ഈ മടച്ചാലിലൊക്കെ ഇങ്ങനെ വെള്ളം വീണ് വരുമ്പോൾ പത ഇങ്ങനെ പൊങ്ങി, അതിന് വെള്ളമില്ല, എന്നാലത് പതയാണ്. അങ്ങനെ ആ പത കൊണ്ട് നുര കൊണ്ട് കൊന്നാൻ അങ്ങ് അവനെയും പിന്നെ അങ്ങടുത്ത് എതിരിട്ട ദാനവന്മാരെ കൊന്നു കൊന്നൊടുത്തിടും. കൊന്നു കൊന്നടുത്തിടും ദേവകൾ തമ്മോടെങ്ങും നിന്നുകൂടാ ഞങ്ങൾ ഒഴിച്ചിടിനാരസുരകൾ അന്നേരം അവർകളെ രക്ഷിപ്പാൻ ദയാവശാൽ നാരദൻ തന്നെ പറഞ്ഞയച്ചാൻ ചതുർമുഖൻ. അങ്ങനെ എല്ലാവരെയും അസുര അസുരകൾ അന്നേരം അവകളെ രക്ഷിപ്പാൻ എല്ലാ അസുരന്മാരും ഇങ്ങനെ മരിക്കുന്നതായപ്പോൾ അവിടെ എന്ത് ബ്രഹ്മാവിന് എല്ലാവരും മക്കളാണല്ലോ, എല്ലാവരെയും സൃഷ്ടിച്ചതാണല്ലോ. അതുകൊണ്ട് എന്ത് എല്ലാവരും അങ്ങ് ചത്തുപോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് എന്ത് വന്നു? നിന്നുകൂടാ ഞങ്ങൾ ഒഴിച്ചിടുന്ന അസുരകൾ അന്നേരം അവറുകളെ രക്ഷിപ്പാൻ ദയാവശാൽ ആര്? നാരദൻ തന്നെ പറഞ്ഞങ്ങ് അയച്ചു. ആരാ? ചതുർമുഖൻ ബ്രഹ്മാവ്. പാരാത ദേവന്മാരങ്ങ് ദേവന്മാരെ വാങ്ങിച്ചാൻ മുനീന്ദ്രനും. അങ്ങനെ ചതുർമുഖൻ ദയാവശാൽ പറഞ്ഞയച്ചു നാരദനെ. അത് ഈ യുദ്ധം മതിയാകും, നമുക്ക് അടുത്ത പ്രാവശ്യം വായിക്കാം. ബാക്കി എല്ലാവർക്കും നമസ്കാരം. ഇത് നമുക്ക് ഒന്നുകൂടെ ചേർത്ത് വായിക്കാം, ഇപ്പം പറയാൻ സമയമില്ല. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.